السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളായ നാം ഓരോരുത്തരും ജീവിതത്തിലേറെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന പരിശുദ്ധമായ റമളാൻ നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ഷഅബാനിന്റെ അവസാന പാദത്തിലാണ് നാം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധമായ റമളാനിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നിലയിലുള്ള ശ്രേഷ്ഠതകൾ നൽകി ആദരിച്ചത് പരിശുദ്ധമായ ഖുർആനിന്റെ അവതരണം ആ മാസത്തിൽ നടന്നു എന്നതുകൊണ്ടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന തന്റെ അടിമകൾക്ക് തന്റെ രക്ഷിതാവിനെ അറിയുവാനും മനസ്സിലാക്കുവാനുമുള്ള മാർഗമെന്ന നിലയിൽ ദിവ്യമായ വെളിപാടുകൾ നൽകാറുണ്ട്. ഭൂമിയിലെ ഒന്നാമത്തെ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാം ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ എങ്ങനെയാണ് അവർക്ക് തങ്ങളുടെ രക്ഷിതാവിനെ അറിയേണ്ടത് എന്നും തങ്ങളുടെ രക്ഷിതാവിനെ ആരാധിക്കേണ്ടത് എന്നും അറിയുകയില്ല. പരിശുദ്ധമായ ഖുർആനിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കും, ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയത് ഈ മറുപടിയായിരുന്നു, എന്നിൽ നിന്നുള്ളതായ മാർഗദർശനം നിങ്ങളിലേക്ക് വരും. അപ്പോൾ ആരാണോ ആ മാർഗദർശനത്തെ പിന്തുടരുകയും അതനുസരിച്ച് വിശ്വാസത്തെയും ജീവിതത്തെയും ക്രമപ്പെടുത്തുകയും ചെയ്യുന്നത്, അവർ ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരികയില്ല, ഒരിക്കലും ദുഃഖിക്കേണ്ടി വരികയുമില്ല എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുന്നത് നമ്മൾക്ക് കാണുവാൻ സാധിക്കും. ഭൂമിയിലെ ഒന്നാമത്തെ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാം മുതൽ തുടങ്ങി ലക്ഷക്കണക്കിന് വരുന്ന പ്രവാചകന്മാർ ഈ ഭൂമിയിൽ കഴിഞ്ഞുപോയിട്ടുണ്ട്. ആ പ്രവാചകന്മാർക്കഖിലവും അല്ലാഹു സുബ്ഹാനഹു വ തആല ദിവ്യമായ വെളിപാടുകൾ നൽകി. അവരിൽ പലർക്കും വേദഗ്രന്ഥങ്ങൾ നൽകി. ഏറ്റവും ഒടുവിലായി ആ പ്രവാചകത്വ പരമ്പരയ്ക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ട് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിതനാവുകയാണ്. ആ പ്രവാചകനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഒരു വേദഗ്രന്ഥത്തെ നമ്മൾക്ക് നൽകുന്നു.
പരിശുദ്ധമായ ഖുർആനിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും, കിതാബുൻ അൻസൽനാഹു ഇലൈക് ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂരി ബിഇദ്നി റബ്ബിഹിം വയഹ്ദീഹിം ഇലാ സിറാത്തിൽ അസീസിൽ ഹമീദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇതാ ഒരു വേദഗ്രന്ഥം. ആ വേദഗ്രന്ഥത്തിന്റെ പ്രത്യേകത എന്താണ്? അത് ജനങ്ങളെ എല്ലാ ഇരുട്ടുകളിൽ നിന്നും മോചിപ്പിക്കുകയാണ്. വിശ്വാസപരമായി, ആശയപരമായി, കർമ്മപരമായി മനുഷ്യജീവിതത്തിലേക്ക് അരിച്ചിറങ്ങുന്ന സർവ ഇരുട്ടിൽ നിന്നും സർവ തിന്മയിൽ നിന്നും എല്ലാ അധാർമികതകളിൽ നിന്നും മനുഷ്യരെ പരിപൂർണമായി മോചിപ്പിക്കുകയും വെളിച്ചത്തിന്റെ വഴികളിലേക്ക് ആ വിശുദ്ധമായ ഖുർആൻ ജനങ്ങളെ കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യുന്നു. അതുമാത്രവുമല്ല, ലോകരക്ഷിതാവും സർവനിയന്താവുമായ പടച്ച തമ്പുരാന്റെ പാതയിലേക്ക് കൃത്യമായ നിലയിൽ ആ വേദഗ്രന്ഥം മാർഗദർശനം നൽകുന്നു എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അതെ, നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നിലനിൽക്കുന്ന എല്ലാ ഇരുട്ടും അകറ്റി നമ്മളുടെ ജീവിതത്തിൽ വെളിച്ചം പകരുവാൻ, നമ്മളുടെ രക്ഷിതാവിന്റെ വഴി നമ്മൾക്ക് കൃത്യമായ നിലയിൽ മനസ്സിലാക്കി തരുവാൻ ലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമുക്ക് അവതരിപ്പിച്ചു തന്നതാണ് പരിശുദ്ധമായ ഖുർആൻ എന്നുള്ളത്. ഖുർആൻ അവതരിച്ച് നൂറ്റാണ്ടുകൾ പലത് പിന്നിട്ടിട്ടും ഏതൊരു സമൂഹത്തിലും ഏതൊരു കാലഘട്ടത്തിലും ഖുർആനിനെതിരിൽ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ വെല്ലുവിളികളെയും അതിജയിച്ചുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ അത് നിത്യ യാഥാർത്ഥ്യമായ നിലയിൽ ജീവിതത്തിന്റെ നിത്യവസന്തമായി നിലനിൽക്കുന്നത് നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ വിശുദ്ധമായ ഖുർആനിന്റെ അവതരണമാണ് പരിശുദ്ധമായ റമദാനിനെ ഇത്രത്തോളം മഹത്വങ്ങൾക്ക് കാരണമാക്കിയിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. ഇനി നാം ഒന്ന് ആലോചിച്ചു നോക്കൂ, നാം ഖൈറായ ആളുകൾ, ഏറ്റവും നല്ലവരായ ആളുകളാണോ? എങ്ങനെയാണ് അത് നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിയുക? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു തിരുവചനമുണ്ട്. ആ തിരുവചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും, ഖാല ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, നിങ്ങളിൽ ഏറ്റവും ഖൈറായ ആളുകൾ, ഏറ്റവും ഉത്കൃഷ്ടർ, ഏറ്റവും നല്ല ആളുകൾ പരിശുദ്ധമായ ഖുർആനിനെ പഠിക്കുകയും അതിനെ പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എന്ന്. നാം ഒന്ന് ആലോചിച്ചു നോക്കൂ, അള്ളാഹുവിന്റെ ഈ ഭൂമിയിൽ ആകാശത്തിന്റെ ചുവട്ടിലെ ഏറ്റവും ഖൈറായ രണ്ട് വിഭാഗത്തെയാണ് ഇവിടെ അള്ളാഹുവിന്റെ റസൂല് പരിചയപ്പെടുത്തിയത്. ഒന്ന് ഖുർആൻ പഠിപ്പിക്കുന്നവർ, മറ്റൊന്ന് ഖുർആൻ പഠിക്കുന്നവർ.
നമ്മൾക്കറിയാം, ഖുർആനിനെതിരിൽ നിരവധി ആക്ഷേപങ്ങളും ആരോപണങ്ങളും പരിഹാസങ്ങളും ഒക്കെ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ഖുർആനിനോട് ഹൃദയത്തെ ചേർത്ത് വെക്കുന്ന ഒരാൾക്കും ഖുർആനിനെ വിമർശിക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം നമ്മളുടെ മനസ്സുമായി, നമ്മളുടെ ഹൃദയവുമായി, നമ്മളുടെ ജീവിതത്തിന്റെ വിവിധങ്ങളായ മേഖലകളുമായിട്ടാണ് ആ പരിശുദ്ധമായ ഖുർആൻ സംവദിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മളുടെ ബുദ്ധിക്ക് ആ ഖുർആൻ നമ്മളുടെ ബുദ്ധിയോട് സംവദിക്കുമ്പോൾ തീർച്ചയായും ഖുർആനിന്റെ ആ വശ്യമനോഹരമായ ആ വാചകങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കുക ഒരിക്കലും ഒരു മനുഷ്യന് സാധ്യമല്ല. നാം ഇവിടെ ആലോചിക്കേണ്ടുന്നത്, നമുക്ക് പരിശുദ്ധമായ ഖുർആൻ പഠിക്കാൻ കഴിയാറുണ്ടോ? പരിശുദ്ധമായ ഖുർആനിനെ അറിയുന്നവർ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ തയ്യാറാകാറുണ്ടോ? ഈ രണ്ട് കാര്യങ്ങൾ നമ്മളിലുണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഈ ദുനിയാവിലെ ആകാശത്തിന്റെ ചുവട്ടിലെ ഏറ്റവും ഖൈറായ ആളുകളിൽ ഉൾപ്പെട്ട ആളുകളാണ് നമ്മളെന്നാണ്. നാഥനായ അള്ളാഹു ഈ വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനും ജീവിതത്തിൽ നിലനിർത്താനും നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.